അർജുന്റെ മടങ്ങിവരവ്, മനസ്സുമാറി പിങ്കി, ചന്ദ്രകാന്തം പുത്തൻ കഥ വഴിത്തിരിവിലേക്ക്. നമ്മുടെ അർജുന്റെ അമ്മ എന്തൊക്കെയോ പ്രതീക്ഷകൾ മനസ്സിലേറ്റി ഇത്തവണത്തെ വിഷുവിന് തൻ്റെ മകൻ ഉണ്ടാകുമെന്നുള്ള ആ ഒരു ഉറച്ച വിശ്വാസത്തിൽ വിഷു ആഘോഷിക്കാൻ ഇന്ദീവരത്തിലേക്ക് വരുന്നത് തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ ആദ്യം കാണിക്കുന്നത്. പിന്നീട് നമ്മുടെ പിങ്കിയെ ലാളിക്കുന്നതും ഓമനിക്കുന്നതുമായ കുറേ ദൃശ്യങ്ങളൊക്കെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കും. ശേഷം നമ്മുടെ അർജുൻ തിരിച്ചെത്തുന്ന ആ ഒരു രംഗം തന്നെയാണ് കാണുവാൻ സാധിക്കുന്നത്. നമ്മുടെ goutham ഉം എല്ലാവരും ഇന്ദിവരത്തിലെ എല്ലാവരും ഓരോരുത്തരും ഒന്നടങ്കം സന്തോഷത്തിൽ ആ അർജുൻ്റെ വരവ് ആഘോഷിക്കുന്ന ആ ഒരു രംഗങ്ങൾ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ മെയിനായിട്ടുള്ള ദൃശ്യങ്ങൾ. എന്തായാലും ആ ഒരു എപ്പിസോഡിനായി അർജുൻ്റെ വരവ് കഥയെ എങ്ങനെയൊക്കെ മാറ്റി മറിക്കും എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. പിങ്കിയുടെ മനസ്സ് ഇനിയും മാറുമോ എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയണം. അതിനായി കാത്തിരുന്ന് കാണാം. ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.